Hey guys, welcome back to derek vision. ഇന്നത്തെ വ്ലോഗിൽ നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി നമ്മുടെ വീട്ടിലോട്ടൊരു അതിഥി വന്ന്. എന്ത് അതിഥിയാണ് വന്നാൽ, ആരാണ് വന്നത് നോക്കിക്കഴിഞ്ഞാൽ ഒരു റെഡ് കാറ് വന്നിട്ടുണ്ട്. ഇതെൻ്റെ അനിയൻ കൊണ്ടുവന്നൊരു മിത്സുബിഷി ലാൻസറിൻ്റെ ഒരു ഓൾഡ് മോഡൽ കാറാണ്. അപ്പം നമ്മൾ ഈ കാറ് വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ഞാനും ജുനൈദും കൂടെ ജസ്റ്റ് ഒരു റൗണ്ട് അടിക്കാം. ഏത് വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ റൗണ്ട് അടിക്കും, നമ്മുടെ പ്രത്യേകതയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ റൗണ്ട് അടിക്കാന്ന് വിചാരിച്ച സമയത്ത് നമ്മുടെ ഉമ്മയും എൻ്റെ ഉമ്മയും എൻ്റെ ഉമ്മയും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ വരുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേന് ഇവിടെ എൻ്റെ ഒരു കല്യാണമൊക്കെ പ്രമാണിച്ച്, ഞാൻ നിങ്ങളോട് പറയാൻ മറന്നു, എൻ്റെ കല്യാണമുണ്ട്. ഇപ്പം അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും നിങ്ങൾക്ക് തരുന്നതായിരിക്കും വരുന്ന വ്ളോഗിൽ. അപ്പോൾ എൻ്റെ കല്യാണം പ്രമാണിച്ച് ഇവിടെ ഒരുപാട് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചങ്ങ് വന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ എന്ത് ചെയ്തു, ഈ ഒരു കാറിൽ കയറിയിട്ട് റൗണ്ട് അടിച്ചു. അപ്പോൾ റൗണ്ട് അടിച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വൈബ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് എന്തുകൊണ്ട് നമുക്കൊന്ന് കോഴിക്കോട് ബീച്ചിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിലോ രാത്രി നമുക്കൊന്ന് പോയാലോ. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആനായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന ട്രിപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വൈബായിരിക്കും. നമുക്ക് എന്താ പറയുക, വളരെയധികം മെമ്മറീസും കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രിപ്പിലായിരിക്കും നമുക്ക് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ. സോ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഫാമിലിനെ കൊണ്ട് അങ്ങനെ ഒരു അൺഎക്സ്പെക്റ്റഡ് ട്രിപ്പ് പൊക്കൂടാ. സോ ആ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മുടെ ജുനൈദ് ഇവിടെ ഉണ്ട്. അപ്പം ജുനൈദേ, നമ്മളൊരു വെറുതെ ഒരു റൈഡ് പോകാൻ അല്ലെങ്കിൽ റൗണ്ട് അടിക്കാൻ വേണ്ടി പോയെടുത്താണ് നമ്മൾ ഈ ട്രിപ്പ് ഓണായത്. പിന്നെ ഈ ട്രിപ്പ് എനിക്ക് ഈ വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല. ഞാൻ ഇതൊന്നും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ഞാൻ ചാർജ് ചെയ്തിട്ടില്ല. എൻ്റെ ഫോണിൽ എത്ര ചാർജ് ഉണ്ട്?
Twenty three.
Twenty ത്രീയാ. അപ്പം എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല. അപ്പം നമ്മളങ്ങനെ വ്ളോഗ് എടുക്കും. അപ്പം എന്തായാലും നമ്മൾ പോകാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാറിലല്ല, ദൈവം സഹായിച്ച് നമ്മളടുത്ത് കുറേ കാറുണ്ട്. സോ നമ്മൾ ആ ഒരു ടാറ്റ ഇൻഡിക്ക മറീന എടുത്തിട്ടാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. സോ നമ്മളെല്ലാം എല്ലാമായ ഫായ്സ് വെള്ളമൊക്കെ എടുത്ത് വരുന്നുണ്ട്. ആസ് യൂഷ്വൽ ഒരു ടിപ്പിക്കൽ ഫാമിലി ട്രിപ്പായിട്ട് നമ്മളിത് കൂട്ടുവാണ്. ചിലപ്പോൾ നമ്മൾ ഈ ഒരു ട്രിപ്പിൽ നേരെ നമ്മൾ ഊട്ടിക്കൊക്കെ പോകും. സോ നമ്മൾ നമ്മുടെ വണ്ടി എടുത്ത് നേരെ പുറത്തോട്ട് ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ കൂടെ എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ ജനറേഷനും നമ്മുടെ കൂടെ വരുന്നുണ്ട് ഇന്നത്തെ ഒരു ട്രിപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓൾഡ് ജനറേഷൻ മുതൽ ന്യൂ ജനറേഷൻ വരെ ഈ ട്രിപ്പിൽ ഉണ്ടെന്നുള്ള അതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾക്കൊക്കെ എന്താണ് പറയാനുള്ളത് ഈ ഒരു യാത്രയെക്കുറിച്ച്? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
ലക്ഷ്യമില്ല, പോവുകയെന്നെ.
നമ്മുടെ ജുനൈദിന്റെ ഉമ്മ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
അടിപൊളി യാത്ര.
നിങ്ങൾക്കും എന്താ പറയണ്ട? നിങ്ങൾക്ക് എന്താ പറയണ്ട?
ഒന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല.
നിങ്ങൾക്കൊന്നും പറയാനില്ല.
ഒരു ഒരു രണ്ടാൾ പറഞ്ഞിട്ടല്ലോ.
സോ നമ്മൾ ഈ എല്ലാ ഓൾഡ് ജനറേഷൻസിനെയും കൂട്ടി നമ്മൾ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയി നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്യാപ്റ്റൻ അവിടെ വണ്ടിയിലിരുന്ന് ഏകദേശം പന്ത്രണ്ട് മണിക്ക് ഒരു മിനിറ്റ്.
ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി. ഒരു മിനിറ്റ്.
നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വൈബുള്ള ആൾക്കാരും നമ്മുടെ കൂടെ ഉണ്ട്. സോ നമ്മൾ നേരെ ഈ യാത്ര എന്തായി തീരും എന്നറിയാത്തതാണ് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ. സോ ഒരുത്തൻ ഡിക്കി കയറി ഇരിക്കുന്നുണ്ട്. നമ്മുടെ ക്യാപ്റ്റൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ക്യാപ്റ്റനെ കാണുന്നില്ല. ക്യാപ്റ്റൻ, ഓ ക്യാപ്റ്റൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാ,
ആ പോ.
എല്ലാരെയും കൂട്ടി നമ്മൾ പോകുന്നുണ്ട് ഗൈസ്. സോ കൂറ്റാ കൂറ്റി ഇരുട്ടി ഇങ്ങനത്തെ സമയങ്ങളിലാണ് നമ്മൾ ഈ പ്രേതങ്ങളൊക്കെ കാണാന്ന് പറയും. അപ്പൊ നമ്മൾ പ്രേതങ്ങളെ കാണാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
കളിച്ചു കൊടുക്കാം.
കളി.
അമ്മായി ഉറക്കം ശരിയായില്ല, അമ്മായി പറയുന്നത്. അമ്മായി ഉറങ്ങിപ്പോയി.
ഞാൻ ദുബായിലെ ടൈമിൽ ഒരുപാട് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് ഫാമിലിയെ കൂട്ടി ഇങ്ങനെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ട്രിപ്പും കാര്യങ്ങളൊക്കെ, ചെറിയ ചെറിയ ട്രിപ്പാണെങ്കിൽ അവരെ കൊണ്ട് പോകണം. കാരണം അതൊക്കെ നമുക്കൊരു സന്തോഷവും മെമ്മറീസും ആണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ട്രിപ്പ് സ്റ്റാർട്ട്.
ഗായ്സ്, അങ്ങനെ നമ്മൾ നേരെ കൊടുവള്ളി കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മൾ ഒറ്റ മൈൻഡിൽ നമ്മൾ എന്താക്കിയ ഒറ്റ വൈബ് വയനാട് എന്നുള്ള പ്ലാൻ നമ്മൾ ക്യാൻസൽ ആക്കി.
അതെ, ഒറ്റ മൈൻഡ്.
നമ്മൾ നേരെ പോകാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ബീച്ചിലോട്ടാണ്. ഈ നട്ടപ്പാരക്ക് ബീച്ചിൽ പോയിട്ട് നമുക്ക് എന്ത് കിട്ടാനെന്നൊന്നും നമുക്കറിയത്തില്ല. എന്നാലും നമ്മൾ ബീച്ചിലോട്ട് പോകാനുള്ളൊരു പ്ലാനിലാണ് നമ്മൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നമുക്ക് നേരെ ബീച്ചിൽ പോയിട്ട് നമുക്ക് ഈ യുവ മിഥുനങ്ങളെയൊക്കെ ഒന്ന് ബീച്ചൊക്കെ ഒന്ന് കറക്കി അല്ലേ, എൻജോയ് ചെയ്യിപ്പിച്ച് ഒറ്റ മൈൻഡിൽ നമ്മൾ നേരെ ബീച്ചിൽ പോയിട്ട് നമുക്ക് എന്താ ഇവരൊക്കെ ഒന്ന് ബീച്ചൊക്കെ കാണിച്ചു കൊടുക്കാം.
എൻജോയ്. അതെ
ഈ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കൊന്നും ഇവരാരും ബീച്ചിലൊന്നും പോയിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് നമ്മൾ എന്താക്കാം, ഇവരൊക്കെ ഈ ഒരു ടൈമിൽ ബീച്ചിലൊക്കെ കൊണ്ടുപോയിട്ട് ഇവരുടെ ആഗ്രഹങ്ങളല്ലേ നമ്മളൊക്കെ നിറവേറ്റി കൊടുക്കാമെന്ന് വിചാരിച്ച്, കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണം എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്താക്കി നേരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാത്രിയാണെങ്കിൽ ഇവിടെയൊക്കെ ഷോപ്പൊക്കെ ഉണ്ട്, ഫുൾ ഓണാണ് ഗൈസ്. ആരാണ് പറഞ്ഞത് നമ്മുടെ നാട്ടിൽ നൈറ്റ് ലൈഫ് ഇല്ലാന്ന്? ഇവിടെ രാത്രിയാണ് എല്ലാവരും പുറത്തിറങ്ങുന്നത്. നമ്മൾ രാവിലെ പുറത്ത് പോകുന്നതിനെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ ഈ രാത്രി സമയത്ത് നമുക്ക് പുറത്ത് കാണാം. ഇപ്പം നമ്മൾ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാലും ബീച്ചിലും ഒരുപാട് ആൾക്കാർ ഇപ്പം ഉണ്ടാവും. ഒരുവിധം നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലാണെങ്കിൽ നടക്കുന്നുണ്ട് ഗൈസ്.
അതെ.
സോ നമുക്ക് നേരെ പോകാം. അപ്പം നമ്മുടെ സാരഥി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജുനൈദാണ്. അപ്പൊ ജുനൈദിന് എന്താണ് ജുനൈദ് പറയാനുള്ളത്?
എന്താ ഒറ്റ മൈൻഡ് തന്നെ. അതെ
ഒറ്റ മൈൻഡ്.
അതെ, ഒറ്റ മൈൻഡ്.
ഏ കളി കളി എല്ലാവരും ഉറങ്ങാതെ, ആരും കിടന്നുറങ്ങരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്
ഉമ്മാ ഉറങ്ങി.
ഉറക്കിയിരുന്നില്ലേ?
ഈ സമയത്ത് ഞാൻ നിങ്ങളെല്ലാവരെയും കൂട്ടിയിട്ട് വന്നത് വണ്ടി കിടന്നുറങ്ങാനല്ല. പ്രത്യേകിച്ച് സൗജ, സൗജനോട് സ്പെഷ്യൽ അഭ്യർത്ഥന, കിടന്നുറങ്ങരുത് പ്ലീസ്. നമുക്ക് പെട്രോൾ കാശെങ്കിലും മുതലാവേണ്ടതാണ് അവിടം വരെ പോയിട്ട്. സോ ഉറക്ക് വരുന്നവരെ നമ്മൾ ഇവിടുന്ന് ബസ് കയറ്റി വിടുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഏകദേശം ഒരു മണി ആയിട്ടുണ്ട്. നമ്മൾ ബീച്ചിൽ എത്തുന്ന ടൈം ആയപ്പം എല്ലാവരും നല്ല ഹാപ്പിയാണ്. കാരണം ആദ്യമായിട്ടാണ് ഇവർ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ബീച്ചിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ. നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടി ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടെങ്കിലും ആ ഒരു വൈബ് ഇവരെയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നൈറ്റ് ലൈഫൊക്കെ അവർക്ക് കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള രീതിയിലാണ് നമ്മൾ എന്താക്കുന്നത് ഇവരെയും കൂട്ടിയിട്ട് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളൊരു ബീച്ചിലെത്തി കുറച്ച് കടലും കാര്യങ്ങളൊക്കെ എല്ലാവരെയും കാണിച്ചു കൊടുത്ത് അതിനുശേഷം നമ്മൾ എന്തെങ്കിലും കടയുണ്ടോ എന്ന് നോക്കി മെല്ലെ ഞാനും ജുനീദ് അങ്ങ് ഇറങ്ങി. കാരണം ഇവർക്ക് എന്തെങ്കിലും സ്നാക്സോ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ നോക്കിയപ്പോൾ എല്ലാ കടയും കാലിയായിരുന്നു. അപ്പോൾ ഒരാൾ അവിടെ നിന്ന് പറഞ്ഞെന്ന് വെച്ചാൽ എന്തോ സമരമുണ്ട്, പക്ഷേ അതുകൊണ്ടാണ് ക്ലോസ് ചെയ്തിട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും ഇവിടെ രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിയുമ്പോൾ കട ക്ലോസ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ നേരെ എന്താക്കി എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് കുറച്ച് പരിദൂഷണം പറച്ചിലും കുറച്ച് കുടുംബകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത്, പിന്നെ എൻ്റെ കല്യാണമുണ്ട്, കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് നമ്മൾ അങ്ങനെ അങ്ങ് ഇരുന്നു. ആ ഒരു വൈബും ഒരു തിരമാലകളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളെല്ലാവരും നല്ല വൈബിലങ്ങിരുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, എല്ലാവരും തളർന്ന് ഉറക്കമൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ നേരെ നമ്മൾ എന്താക്കി എല്ലാവരും കൂടി തിരിച്ചു പോയി. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, പോകുന്ന വഴിക്ക് നല്ലൊരു ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഇവർക്ക് വാങ്ങിച്ചു കൊടുത്തു. കാരണം ഇവിടെ നമുക്ക് കട കിട്ടിയില്ലല്ലോ.
സോ അങ്ങനെ ഫൈനലി നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. രണ്ട് മണി ഒരു മൂന്ന് മണി ആയിട്ടുണ്ട് നമ്മൾ എത്തുന്ന ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഇതാണ് നമ്മുടെ വീട്. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അടുത്തൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.